അതേ ഇന്നലെ തയ്യാറാക്കി നിർത്തിയിരുന്ന കുതിരപ്പുറത്ത് മഹാനവറുകൾ ചാടിക്കയറുകയാണ്. അങ്ങനെ കാക്ക കുതിക്കുന്നതിന് പകരം കാക്ക മുകളിലൂടെ പറന്നു പോകുന്നു. താഴ്ഭാഗത്തിലൂടെ മഹാനായ ഇബ്രാഹിം വിരുദ്ധം തങ്ങൾ തൻ്റെ കുതിരപ്പുറത്ത് കയറി കാക്കയെ ലക്ഷ്യമാക്കി കുതിക്കുന്നു. അങ്ങനെ വടിവറ പാക്ഷിയെ തൊട്ട് കാഴ്ച മറഞ്ഞാരേ വലിയ ജബലുണ്ടിൽ കേറിച്ചെണ്ട് തിരഞ്ഞാരേ. അങ്ങനെ കാക്കയെ ലക്ഷ്യമാക്കി മഹാനായ ഇബ്രാഹിം തങ്ങൾ തൻ താഴ്ഭാഗത്ത് തൻ്റെ കുതിരപ്പുറത്ത് കാക്കയോടുകൂടെ അടിഭാഗത്തിലൂടെ പറന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കാക്കയതാ പറന്ന് പറന്ന് ഒരു മലമുകളിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. മലമുകളിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ മുകളിൽ കാക്കയതാ ചെന്നിരുന്നപ്പോൾ അടിഭാഗത്ത് മഹാനായ മലയുടെ മടിവ അടിവാരത്ത് മഹാനായ ഇബ്രാഹിം തങ്ങൾ തൻ്റെ മരത്തിലൊരു തൻ്റെ കുതിരയെ ബന്ധിച്ചുകൊണ്ട് മലമുകളിലേക്ക് നടക്കുകയാണ്, കാക്ക ഇരിക്കുന്ന ആ വൃക്ഷത്തെ ലക്ഷ്യമാക്കി. അങ്ങനെ തിരന്തേവുറാബെ കനിന്ത് കുരുമ്പുരയിൽ കുറെ ദൂരമില്ലേ അടുത്തണ്ട നേരമിലേ ക്ഷണം പാറിപ്പോയ പിൻ തേറി രാജനും കണ്ട കുണ്ടന്നുണ്ട് കിണ്ട മാലുനക്കതിലേ അക്കതാൽ മഹിത്തനിലേ. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് മല മഹാനായ ഇബ്രാഹിം തങ്ങൾ കയറി മലമുകളിലെത്തിയപ്പോൾ ആ വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്നും കാക്ക അപ്പുറത്ത് കുറൊറ്റ പാർല കേട്ടല്ലോ. വേറൊരു വൃക്ഷത്തുമ്മ ചെന്നിരുന്നു. ഏതായാലും ആ വൃക്ഷത്തിനെ ലക്ഷ്യമാക്കി നടന്നപ്പോൾ മഹാനായ ഇബ്രാഹിമിനദ്ദേഹം തങ്ങൾക്ക് കാണാൻ കണ്ട കാഴ്ച വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. അവിടുന്ന് കാക്ക പാറുന്നില്ല, ആ മരത്തിൻ്റെ മുകളിൽ കാക്ക ഇരിക്കുന്നു, രണ്ടാമത്തെ മരത്തിൻ്റെ മുകളിൽ. അങ്ങനെ ആ മലം ആ മരത്തിൻ്റെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ചെന്നപ്പോൾ മഹാനായ ഇബ്രാഹിമിന് തങ്ങൾ കണ്ട കാഴ്ച എന്ത് എന്ന് കവി ഭാവാമൗലവി തന്നെ വിവരിക്കട്ടെ. ചരിന്തേളറൂറ് തരിത്ത് കരിത്തറ് കഴിത്ത് കൊടുത്തിടവേ ഉടൻ ചോടി തടവൈ സബബന്ധതു കുവൻ ചിന്തി ഞാൻ വിയ പാറക്കാരൻ പാരം താരം പൊന്നും മറ്റടവേ ചുമയാക്കി പോന്നിടവേ. അപ്പം മഹാനവർകൾ ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ കാക്ക മുകളിലുണ്ട്. വൃക്ഷത്തിൻ്റെ അടിഭാഗത്ത് നോക്കിയപ്പോൾ ആ വൃക്ഷത്തിൽ ഒരു മനുഷ്യനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നു. മാത്രമല്ല ആ മനുഷ്യൻ്റെ കെട്ട് ഒക്കെ മഹാനായ ഇബ്രാഹിം നിങ്ങൾ അഴിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, എന്താണ് സംഭവം, ഇവിടെ ആരാണ് നിങ്ങളെ ഇവിടെ കെട്ടിയിട്ടത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇതുവഴിക്കുള്ള ഈ മലയോരത്തിലുള്ള ഈ വഴിയിലൂടെ ഞാൻ വരുമ്പോൾ കവർച്ചക്കാർ എൻ്റെ മുതൽ കൊള്ളയടിക്കുകയും അവരെന്നെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ് ഈ വൃക്ഷത്തിൽ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കൊരു മാർഗവുമില്ല. പക്ഷേ എനിക്കിവിടെ ഏഴ് ദിവസമായി ഞാൻ ഈ കെട്ടിലകപ്പെട്ടിട്ട് ഏഴ് ദിവസത്തോളമായി എനിക്ക് എല്ലാ ദിവസവും ഭക്ഷണം എത്തിച്ചു തന്നിരുന്നത് ആ മുകളിലിരിക്കുന്ന വൃക്ഷത്തിൻ്റെ മുകളിലിരിക്കുന്ന കാക്കയാണ്. മാത്രമല്ല ആ കാക്ക എനിക്ക് ഭക്ഷണം തന്നിരുന്ന രൂപമെങ്ങനെയെന്ന് ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. ചരിന്തേറൂറ് താരിത്ത് കാരിത്തറ് കഴിത്ത് കൊടുത്തിടവേ ഉടൻ ചോടി തടവൈ സബബെണ്ടാതുക്കുവൻ ചിന്തി ഞാൻ വിയ പാറക്കാരൻ പാരം തരം പൊന്നും മറ്റടവേ ചുമയാക്കി പോന്നിടവേ വരും തരിക്ക് തലമ്പെത്ത് കവർച്ചക്കാർ എത്തിപ്പിടിച്ചന്തേ മുതൽ കൊള്ളയിട്ടെന്തേ പോലെ വേദിയും ചെയ്താട്ടിയും തടി ബാക്കിയാക്കി കാക്കുമാക്കി മിൻകെറ് ഫൈതൈ കൊടും രക്ഷ കിട്ടിയിടൈ. അങ്ങനെ മഹാനവറുകളോട് ആ മനുഷ്യൻ കെട്ടിയിട്ട മകൻ മനുഷ്യന് വിശദീകരിക്കുകയാണ്. എന്നെ കൊള്ളക്കാർ കെട്ടിയിട്ട് ഏഴ് ദിവസം ഇതിൻ്റെ മുകളിലിരിക്കുന്ന കാക്കയായിരുന്നു എനിക്ക് പലവിധ രുചിയുള്ള ഭക്ഷണങ്ങൾ എത്തിച്ചു തന്നത്. റഹ്മാനായ റബ്ബിൻ്റെ കഴിവ് കണ്ടോ? മാത്രമല്ല എങ്ങനെയാണ് ഭക്ഷണം തന്നിരുന്നത്? പെരുന്തകരാറുടെ കെട്ടിനിൽ പെട്ടിങ്ക് ഏഴ്ദിനം കശിയൈ അത്രത്തോളവും പശിയൈ പെടസാരം മത്തയറോരോ പത്തിരി ചുണ്ട് കൊണ്ട് തൊണ്ട തൊണ്ടയിൽ തരും ഹൊഷിയൈ അതിനാലെനും മൊഷിയൈ. അതിൻ്റെ ചുണ്ടുകൊണ്ട് കൊത്തിയെടുത്തുകൊണ്ട് കാലിൽ പിടി അമർത്തി പിടിച്ച് ചുണ്ടുകൊണ്ട് കൊത്തിയെടുത്ത് ഓരോ കഷ്ണങ്ങളാക്കി എൻ്റെ വായിലേക്ക് ഇട്ടുതരും. ഇങ്ങനെയായിരുന്നു ഏഴ് ദിവസം എനിക്ക് ഭക്ഷണം തന്നിരുന്നത് എന്ന് മഹാ ആ മഹാനായ ഇബ്രാഹിം തങ്ങളോട് ആ മനുഷ്യൻ വിവരിക്കുകയാണ് എന്ന് മാത്രമല്ല, മൊസിസമിയായതിലെ സദിറിൽ ചരം കൊണ്ടത് പോൽ ഫിക്കറായി പെരിയോന്നിലെ ശുക്രായി മുതൽ ചെയ്ത പാട്ടിൽ കേതപ്പെട്ട തുബാവെ കുവി മാപ്പ് റോഡ് തേടിഹറ റിലേ കേണവർ കസുറാ. മിഷിമശയാൽ പുതുമങ്ങും വരയ്ക്ക് കരഞ്ഞിടവേ കൊടുമാ പെടലായി വീടും തിടമാമിക വാഴ്വും മസ് വാജ് മക്കൾ തവക്കൽ ഹക്ക് വക്കലൊക്കെ കയ്യയ തടിമാ ഗളയും വിടുത്തുടമാ. അങ്ങനെ ഏഴാമത്തെ പരീക്ഷണവും മഹാനായ ഇബ്രാഹിം തങ്ങളതാ അള്ളാഹുവിൻ്റെ കുതിരത്ത് അള്ളാഹുവിൻ്റെ പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അഥവാ തൻ്റെ കൊട്ടാരത്തിൽ നിന്നും കാക്ക കൊത്തിക്കൊണ്ടുപോയിരുന്ന ഭക്ഷണം അത് എവിടേക്കാണെന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. അവിടെ കണ്ട കാഴ്ച ഇതായിരുന്നുവെങ്കിൽ. അങ്ങനെ റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് അവിടുന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം തങ്ങൾ ചിന്തിക്കുകയാണ്, ഞാൻ ഓരോ രുചിയുള്ള ഭക്ഷണങ്ങളാണ് ഓരോ ദിവസവും ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ അവസ്ഥ കണ്ട്, രംഗം കണ്ട് മഹാനായ ഇബ്രാഹിം തങ്ങൾ പൊട്ടിക്കരയാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് മഹാനായ ഇബ്രാഹിം തങ്ങൾ തൻ്റെ രാജ്യകൊട്ടാരം വിട്ടിറങ്ങിപ്പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ആ രസകരമായ ചരിത്ര സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആ രണ്ട് വരികൾ ഇങ്ങനെ കേൾക്കാം. അങ്ങനെ ആയതിൻ്റെ സംഭവം കേളെ അരസാണവറുകളെ ഹംലായ നാളെ തായും തകപ്പനും ഹജ്ജിന് ചൊന്നേ താമസകാലത്താ വേറെ പിറന്നേ. അതിനൊരു കാരണം കവി പറയുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം തങ്ങളെ ഗർഭത്തിലായ സമയത്ത് മാതാപിതാക്കൾ കഅബയിൽ ചെന്നുകൊണ്ട് ആ കുട്ടിക്ക് ഇബ്രാഹിം എന്ന് പേരിടുകയും മാത്രമല്ല തായും തകപ്പനും ഹജ്ജിന് എന്ന് താമസകാലത്ത് അവരെ പിറന്ന് എൻ്റെ കുട്ടിനെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു എന്നാണ്. ആ ദുആ കുറിക്ക് കൊള്ളുക തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മഹാനായ ഇബ്രാഹിം തങ്ങൾ തൻ്റെ കൊട്ടാരം പതിനെട്ടടക്ക് പതിനെട്ട് രാജ്യമടക്കുന്ന ആ കൊട്ടാര രാജ്യങ്ങളും എല്ലാം വിട്ടേച്ചുകൊണ്ട് മഹാനായ ഇബ്രാഹിം തങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിക്കാൻ പോകുകയാണ്. രംഗം വളരെ വിശദമായി പറയേണ്ടതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾ